Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ശരാശരി വേഗത മണിക്കൂറിൽ മുപ്പത് കിലോമീറ്റർ സഞ്ചരിച്ച ദൂരം അറുന്നൂറ് കിലോമീറ്റർ എങ്കിൽ സഞ്ചരിക്കാനെടുത്ത സമയം എത്ര? പതിനഞ്ച് മണിക്കൂർ, ഇരുപത് മണിക്കൂർ, ഇരുപത്തിനാല് മണിക്കൂർ, മുപ്പത് മണിക്കൂർ. ഉത്തരം ഇരുപത് മണിക്കൂർ. ചീത്ത കൊളസ്ട്രോൾ അകറ്റാൻ സഹായിക്കുന്നത്? ഉണക്കമുന്തിരി, മുട്ട, അവക്കാഡോ, പാൽ. ഉത്തരം ഉണക്കമുന്തിരി. അമിത വിയർപ്പ് അകറ്റാൻ ഒഴിവാക്കേണ്ട ഭക്ഷണം ഏത്? ഇഞ്ചി, അയമോദകം, ഉലുവ, കാപ്പി. ഉത്തരം കാപ്പി. പുരുഷന്റെ ലൈംഗിക ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നത്? ബദാം, തക്കാളി, ഇഞ്ചി, ചോക്ലേറ്റ്. ഉത്തരം ബദാം. മുട്ടയേക്കാൾ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം എന്ത്? ഉലുവ, ബ്രോക്കോളി, ചേന, വെളുത്തുള്ളി. ഉത്തരം ബ്രോക്കോളി. കേരളീയ മാതൃകാ യൂറോപ്യന്മാർ ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ മന്ദിരം ഏത്? കനകക്കുന്ന് കൊട്ടാരം, ബോൽഗാട്ടി കൊട്ടാരം, കാവടിയാർ കൊട്ടാരം, മട്ടാഞ്ചേരി കൊട്ടാരം. ഉത്തരം മട്ടാഞ്ചേരി കൊട്ടാരം. അഗസ്ത്യകൂടം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? കാസർഗോഡ്, തിരുവനന്തപുരം, എറണാകുളം, വയനാട്. ഉത്തരം തിരുവനന്തപുരം. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ഗവർണർ ആര്? പ്രതിഭ പട്ടേൽ, ഇന്ദിരാഗാന്ധി, മേനകാ ഗാന്ധി, സരോജിനി നായിഡു. ഉത്തരം സരോജിനി നായിഡു. ചെത്തരുത്, കുടിക്കരുത്, മദ്യം വിഷമാണ് എന്ന് ഉപദേശം നൽകിയതാര്? സഹോദരൻ അയ്യപ്പൻ, ശ്രീനാരായണഗുരു, അയ്യങ്കാളി, ഗാന്ധിജി. ഉത്തരം ശ്രീനാരായണഗുരു. മലയാളത്തിലെ ആദ്യത്തെ കുറ്റാന്വേഷണ നോവൽ ഏത്? ഭാസ്കരമേനോൻ, നീലാകാശം, എന്റെ ഗീത, ധൂമകേതുവിന്റെ ഉദയം. ഉത്തരം ഭാസ്കരമേനോൻ. ഏറ്റവും കൂടുതൽ മദ്യം വിൽക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഉത്തർപ്രദേശ്, ജാർഖണ്ഡ്, ആന്ധ്രാപ്രദേശ്, പഞ്ചാബ്.
ഉത്തരം ആന്ധ്രാപ്രദേശ്. ഇന്ത്യയിൽ ഏത് പ്രദേശമാണ് ഭൂമിശാസ്ത്രപരമായി ഏറ്റവും കൂടുതൽ സ്ഥിരതയില്ലാത്തത്? നിക്കോബാർ, കാശ്മീർ, ഇടുക്കി, ഡൽഹി. ഉത്തരം നിക്കോബാർ. സപ്പോട്ടയിൽ ഏറ്റവും കൂടുതലായി അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ ഏത്? Vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ എ. കൊളസ്ട്രോൾ നിയന്ത്രിക്കാൻ സഹായിക്കുന്നത്? ചേന, മുരിങ്ങ, മാമ്പഴം, സപ്പോട്ട. ഉത്തരം ചേന. പിത്തസഞ്ചി ഇല്ലാത്ത മൃഗം ഏത്? ജിറാഫ്, കുരങ്ങ്, ഒട്ടകം, കരടി. ഉത്തരം ഒട്ടകം. പുകവലി മൂലം കരൾ കഴിഞ്ഞാൽ അപകടത്തിലാകുന്ന മറ്റൊരു അവയവം ഏത്? നാക്ക്, ചെവി, കണ്ണ്, തലച്ചോർ. ഉത്തരം കണ്ണ്. ആർത്തവ വേദന കുറയ്ക്കാൻ സഹായിക്കുന്നത്? തുളസി, ഉലുവ, അയമോദകം, ഒലിവ് ഓയിൽ. ഉത്തരം ഉലുവ. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ ഏറ്റവും നല്ല അരി ഏത്? ബസുമതി, നവര, ബുള്ളറ്റ്, മലബാർ. ഉത്തരം നവര. ഭക്ഷണത്തിലെ വിഷാംശം അകറ്റാൻ ഉപയോഗിക്കുന്നത്? ഇഞ്ചി, മുളക്, മഞ്ഞൾ, മല്ലി. ഉത്തരം മഞ്ഞൾ. ബേസ്ബോൾ കളി ഏത് രാജ്യക്കാരാണ് ആരംഭിച്ചത്? Argentina, America, Myanmar, Albania. ഉത്തരം അമേരിക്ക. മലമ്പനിക്ക് കാരണമാകുന്നത്? Protozoa, virus, bacteria, fungus. ഉത്തരം പ്രോട്ടോസോവ. ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള രണ്ടാമത്തെ മൂലകം ഏത്? Silicon, oxygen, hydrogen, nitrogen.
ഉത്തരം സിലിക്കൺ. ഏതു കൂട്ടരുടെ അക്രമത്തിലൂടെയാണ് തക്ഷശിലയുടെ പ്രാധാന്യം നഷ്ടപ്പെട്ടത്? മുഗളന്മാർ, അലക്സാണ്ടർ, ഹൂണന്മാർ, തുർക്കികൾ. ഉത്തരം ഹൂണന്മാർ. സെറ്റർ ഏതു കളിയിലെ പദമാണ്? Chess, volleyball, kabaddi, football. ഉത്തരം വോളിബോൾ. പേശികളുടെ ആരോഗ്യത്തിന് ഏറ്റവും ഫലപ്രദമായത്? ഈന്തപ്പഴം, റവ, പനീർ, മാമ്പഴം. ഉത്തരം പനീർ. ലോകത്ത് എത്ര ഇനം തത്തകൾ ഉണ്ട്? പത്തൊൻപത്, മുപ്പത്തിരണ്ട്, നാൽപ്പത്തിയേഴ്, അമ്പത്തിരണ്ട്. ഉത്തരം മുപ്പത്തിരണ്ട്. തയ്യൽ മെഷീൻ കണ്ടുപിടിച്ച വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത്. അമേരിക്കയുടെ ദേശീയ പക്ഷി ഏത്? മയിൽ, പ്രാവ്, മൂങ്ങ, കഴുകൻ. ഉത്തരം കഴുകൻ. ലോകത്ത് ഏറ്റവും കൂടുതൽ തെങ്ങുകൾ ഉള്ള രാജ്യം ഏത്? Belgium, Japan, India, Indonesia. ഉത്തരം ഇന്തോനേഷ്യ. ടെലസ്കോപ്പിന്റെ സഹായത്തോടെ കണ്ടെത്തിയ ഗ്രഹം ഏത്? ചൊവ്വ, പ്ലൂട്ടോ, യുറാനസ്, ബുധൻ. ഉത്തരം യുറാനസ്. ഹരിയാന സംസ്ഥാനം നിലവിൽ വന്നത് ഏതു വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പണക്കാർ ഉള്ള സംസ്ഥാനം ഏത്? കാശ്മീർ, കേരളം, മഹാരാഷ്ട്ര, ബീഹാർ. ഉത്തരം മഹാരാഷ്ട്ര. കാഴ്ചശക്തി കൂട്ടാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, മുരിങ്ങക്കായ, വെള്ളരിക്ക.
ഉത്തരം ക്യാരറ്റ്. പനി ഉണ്ടാവുമ്പോൾ ഏറ്റവും കൂടുതൽ കഴിക്കേണ്ട പഴമേത്? ആപ്പിൾ, മാതളം, ഓറഞ്ച്, വത്തക്ക. ഉത്തരം ഓറഞ്ച്. ഏറ്റവും ദാരിദ്രമായ ഇന്ത്യൻ സംസ്ഥാനമേത്? ബീഹാർ, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, പഞ്ചാബ്. ഉത്തരം ബീഹാർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകത്തിലെ ഏറ്റവും വലിയ ആർമി രാജ്യമായി തിരഞ്ഞെടുക്കപ്പെട്ടത്? China, America, India, Japan. ഉത്തരം അമേരിക്ക. പണ്ട് ഖുറാസാൻ എന്നറിയപ്പെട്ടിരുന്ന നാടിന്റെ ഇന്നത്തെ പേരെന്ത്? Afghanistan, Pakistan, Iran, Albania. ഉത്തരം അഫ്ഗാനിസ്ഥാൻ. തടാകങ്ങൾ, പുഴകൾ തുടങ്ങിയ ജലസ്രോതസ്സുകളെ കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരെന്ത്? Palaeontology, anatomy, limnology, cosmology. ഉത്തരം ലിംനോളജി. ആലപ്പുഴയിൽ നിന്നും ലഭിച്ച കരുമാടിക്കുട്ടന്റെ പ്രതിമ ഏതു മതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സിഖ് മതം, ഹിന്ദുമതം, ബുദ്ധമതം, ക്രിസ്ത്യൻ. ഉത്തരം ബുദ്ധമതം. ഏത് മഹാകവിയുടെ കൃതിയാണ് രഘുവംശം? ബാണഭട്ടൻ, കാളിദാസൻ, കുമാരനാശാൻ, ദണ്ഡി. ഉത്തരം കാളിദാസൻ. മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചത് ഏത് സന്ധി പ്രകാരമാണ്? ശ്രീരംഗപട്ടണം സന്ധി, അലഹബാദ് സന്ധി, മംഗലാപുരം സന്ധി, മലബാർ സന്ധി. ഉത്തരം ശ്രീരംഗപട്ടണം സന്ധി. ഒരുമിച്ചാൽ കലഹിക്കുന്ന നക്ഷത്രം ഏത്? തൃക്കേട്ട അനിഴം, വിശാഖം ജ്യോതി, അശ്വതി ഭരണി, അനിഴം ഭരണി. ഉത്തരം അനിഴം ഭരണി. നിങ്ങൾക്കായുള്ള ചോദ്യം: ഇന്ത്യയുടെ ദേശീയ പച്ചക്കറി ഏത്? മത്തങ്ങ, തക്കാളി, സവാള, മുരിങ്ങക്കായ. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.